ഉമ്മർ തന്നെ ഉണ്ടാ?
ആ ഉമ്മർത്തന്നുണ്ട് സ്വാമിക്കുട്ടി.
ആ എന്താ പറയണ്, ചെടുക്കനി ഒരു മഴ പെയ്തല്ലോ.
ആ ആ ഇതെന്താ അത് വടിയും കൊടയുമായിട്ട് വരുന്നു?
ആ വടിയൊന്നും എടുത്തില്ല, അതാ കൊടിയെടുത്തു.
ആ അതങ്ങനെയാണ്.
എന്താ പറഞ്ഞ, ആറുമാസം വെയില് കൊണ്ടാല് അരത്തുള്ളി മഴ കൊള്ളില്ല എന്നൊരു ചൊല്ലുണ്ടല്ലോ.
ആ ആ ആ ആ അങ്ങനെയുണ്ട്, ശാസ്ത്രമുണ്ട്, ഉണ്ട് ഉണ്ട്. ആ അത്
അപ്പൊ പിന്നെ അത് തെറ്റിക്കട്ടാ പറഞ്ഞ് വല്ലയിടത്ത് കൈക്കോട്ട് വെച്ച കൈക്കോട്ട് വെച്ചതാണ്.
തന്നെ.
ആ
ആ ഇന്നലെ ഇന്നലെ നീയേ ശ്രീകണ്ഠൻ നായരിന്റെ ചാനലില് മഴപ്പാമ്പ് പെയ്തില്ല പറഞ്ഞിട്ട് പാട്ട് പാടിയിട്ട് അത് ഇന്നലെ ടി വിയിൽ കാട്ടി.
ആ ഏ ആ ആ എന്തിനു പറയണ്?
അപ്പോഴേക്ക് നോക്ക് ഇന്ന് പറഞ്ഞു
ആ അല്ല, ഇന്നലെ പാപി മഴയൊന്ന് പെയ്തതാണെങ്കിൽ തീർന്ന് കിട്ടും ഈ ശാപം, ബന്ധുരുക്കി കഴിയാനാണ് നമുക്ക് എല്ലാവർക്കും യോഗം പറഞ്ഞ് ഞാൻ ഇന്നലെ പാടിക്കൊടുത്തതാണ്.
ശാപം പറഞ്ഞിട്ട് യോഗം ആ പാടിക്കൊടുത്തു. ആ
ഇന്നലെ പാപി മഴ പറയുമ്പോഴേക്കും ഇന്നിപ്പോ പറന്നെത്തിയില്ലേ, ഇത്തിരി തണുപ്പായില്ലേ?
ഇതാ ഇന്ന് പറന്നെത്തി. ഓ തണുപ്പായി, നല്ലോണം ഊന്നി പെയ്തിട്ടില്ലെങ്കിലും ചെടുക്കനി ഒന്ന് പാറി ഇത്തിരി തണുപ്പായി.
ആ ഏ അല്ല, ഓരോരോ ഇവിടെ ഓരോ സൈസായിട്ടാണ് പെയ്തിരിക്കുന്നത്.
ആ
എന്താ പറയാ, കനക്കാണ്ടിരുന്നത് നന്നായി.
അല്ല ഉവ്വ ഉവ്വ ഉവ്വ
നമ്മുടെ കൂത്താണ്ടം വേലിയല്ലേ, നാ കൂത്താണ്ടം വേലിക്ക് രാത്രി വേലി ഒന്ന് കണ്ടിട്ട് വരണം പറഞ്ഞിട്ട് പുറപ്പെടാൻ നിൽക്കുമ്പോഴാണ് ഈ മഴയും വരുന്നത്.
പനങ്ങാട്ടിരിയില്.
ആ പനങ്ങാട്ടി കൂത്താണ്ടം വേലിയല്ലേ ഇന്ന്.
ഓ അത് ഇന്നേക്കാണാ?
ആ എന്തോ നേരത്തെ കാലത്തെ മഴ പെയ്തു പോയി.
ആ
ഇനിയിപ്പോ അവർക്ക് മരുന്ന് പണിയൊക്കെ നടത്താം.
ആ ചെയ്യാ ചെയ്യാ ചെയ്യാ.
ഏത് രാത്രി വേലിക്കൊന്നും തെറ്റി മുടക്കമൊന്നും വരില്ല.
ഓ രാത്രി വേലക്കൊന്നും മുടക്കൂല്ല, പോരാ.
ഏ അന്തിമൊന്തി ആകുമ്പോഴേക്ക് മഴ പെയ്തു പോയില്ലേ, അപ്പൊ വേലിക്കൊന്ന് പോണം.
മഴ പെയ്ത് പോയി,
എന്തായാലും തണുക്കണിയായില്ലേ, ഇത്തിരി തണുക്കനെ നടക്കുക തന്നെ.
തണുക്കനെയായി. ഓ പിന്നെ അത്
ആ അപ്പൊ വേലിയും കണ്ടിട്ട് വരാ പറഞ്ഞു. അതല്ല, ഞാന് ഇപ്പൊ വന്നത് എന്താ പറഞ്ഞാ, വീട് വാളി മിന്നലും ഇടി മിന്നലും വരുന്നു കണ്ടില്ലേ.
ആ ആ ആ ആ
അപ്പൊ കറണ്ട് പോയ ഒരു തുള്ളി വെണ്ണയില്ല, ഏത് മണ്ണെണ്ണയില്ല.
മണ്ണെണ്ണയാ. ഓ
അപ്പൊ ഒരു വാൾക്ക് വെണ്ണയുണ്ടെങ്കി ഒന്ന് തന്നാ ഞാനതും പിള്ളേർക്ക് കൊണ്ട് വാങ്ങിക്കൊടുത്തിട്ട് വേണം എനിക്ക് കൂത്താണ്ടം വേല കാണാൻ പോയി.
അയ്യോ ചാമിക്കുട്ടി, ഇവിടെ രണ്ട് മൂന്ന് മാസമായി അര ലിറ്റർ എണ്ണ കിട്ടിയിട്ട് ഇവിടെ ഒരു പൊട്ടില്ല. മഴയാണെങ്കിൽ വരുന്നു ഇവിടെ. ഞാനും അവിടെയാ പോയിട്ട് മണ്ണെണ്ണ വാങ്ങണത് പറഞ്ഞിട്ടിരിക്കുകയാണ്, ഇവിടെയും ഇല്ല.
ആവോ, ഇതാണിപ്പോ. അല്ല, അതിപ്പോ ഞങ്ങക്ക് കിട്ടില്ലേ? അപ്പൊ നിങ്ങൾക്കെങ്കിലും കിട്ടുകയാണെങ്കിൽ ഇത്തിരി ഒരു അപ്പൊ കിട്ടുമ്പോ
അയ്യോ മൂന്ന് മാസമായിട്ടുണ്ട് അര ലിറ്റർ എണ്ണ കിട്ടിയിട്ട്. ഈ മൂന്ന് മാസം വരെ അര ലിറ്റർ എണ്ണ വീട്ടിൻ്റെ ഉള്ളിൽ ഉണ്ടാകും എത്ര ദിവസം?
ആ ഓ ഏ
മഴക്കാറ് കണ്ടപ്പോ നാന് പോയിട്ട് കുപ്പി നോക്കണു, മഴ പെയ്ത് പിടി പൊട്ടി വാൾമിന്നിയാ കറണ്ട് പോയില്ലേ.
ആ കറണ്ട് പോകുമല്ലോ ഇപ്പോ, അതല്ലേ ഇരുട്ടത്ത് ഇരിക്കേണ്ടി വരുമല്ലോ.
പറഞ്ഞ് നാന് വിളക്ക് വിളക്ക് പോയി തപ്പി മണ്ണെണ്ണ കുപ്പി എടുക്കാൻ പോണു.
ആ
അവ അതിലൊരു പൊട്ടുമില്ല, വിളക്കിലുമില്ല.
ഹൗ എന്ത് കാണിക്ക അതന്നെ ഇപ്പൊ ഞാനിപ്പോ എന്താ കാണിക്കണ, ഇനിയിപ്പോ ഏത് കട കടയിലും കൂടി കിട്ടാൻ വഴിയില്ല വേണ്ട.
എന്ത് കാട്ടുവോ മഴക്കാണ് മഴ പോയി കറണ്ട് പോയ തന്നെ.
അപ്പൊ എങ്ങനെയാണിപ്പോ കാര്യം?
ആ കാര്യമൊക്കെ ഇങ്ങനെ തന്നെ.
ആ ഏ ആ ഏ ഏ ഏ ഏ ആ
ഇതാ എന്താ ഒരു ബന്ധുക്കളുണ്ട് അകമ്പാടത്തെ രക്കപ്പൻ കുട്ടി. മഴ പെയ്തിട്ട് പേരമക്കളും മരുമക്കന്മാരും അവരെല്ലാവരും മുറ്റത്ത് ആ മഴയും കൊണ്ട് നിന്ന് കളിക്കുന്ന ഉത്സാഹമായിട്ട് കുട്ടികൾക്ക്.
ആ നിങ്ങൾ പിന്നെ അവരൊക്കെ ഉത്സവത്തില് കളിക്കണു ചിരിക്കണു എന്നൊക്കെ പറഞ്ഞില്ലേ, അതിപ്പോ നിങ്ങ അങ്ങനെ അറിഞ്ഞ്?
ആ ആ ഫോണില് കാട്ടി തന്നത് കുട്ടികള് നോക്കിന്ന് പറഞ്ഞിട്ട് എനിക്ക് ഫോണില് കാട്ടി തന്ന് നോക്കുമ്പോ വേറെ മക്കളും അവർ വക മരുമക്കന്മാരും അവരും എല്ലാവരും മുറ്റത്ത് നിന്നിട്ട് ഉത്സാഹമായിട്ട് ഇതാകുന്നത് ഫോണില് കാണിച്ചു തന്നു.
ആ ഓ ആ ആ ഏ എന്താ പറയുന്നത്, ആഘോഷമാക്കിയിരിക്കാണ് നമ്മുടെ മഴ വന്നതിനെ അല്ലേ?
ആ ഓ മഴ വന്ന ഓ
അവ ഏറ്റവും ഒത്തിരി നാ കുട്ടികളുടെ അടുത്ത് കണ്ടിട്ടേ നാം പോകുള്ളൂ.
തന്നെ
ആ എന്തായാലും ദൈവം സഹായിച്ച് ഒരു മഴ പെയ്തു, ഇടയിലടിയിൽ ഇനി പെയ്ത് കിട്ടട്ടെ.
ആ ഇത്തിരി തണുപ്പ്
അത്രയല്ലേ പാടുപെടും. എന്താ ജനങ്ങൾക്ക് കുടിവെള്ളം കിട്ടാണ്ടും. ഏ എന്താ പിന്നെ കൃഷിക്കാരന്റെ കാര്യമൊന്നും പറയുക വേണ്ട.
പറയണ്ട.
കൂട്ടിയിട്ടത് അങ്ങനെ തപ്പളും അങ്ങനെ കട്ട കട്ട ഇങ്ങനെ പുഴക്കിയിട്ടും കണ്ട് കിടക്കുന്നുണ്ട്.
എന്താ
വല്ല കട്ടതല്ലല്ലോ പതയ്ക്കാനോ ഒന്നിനെങ്കിലും പറ്റിയിട്ടുണ്ടാ?
കഴിഞ്ഞ രാവിലെ മുത്തും പട്ടി ഇറങ്ങേണ്ടതല്ലേ?
ഇറക്കേണ്ടതല്ലേ, എന്തിനെങ്കിലും പറ്റിയിട്ടുണ്ടാ?
ഉപ്പൊളിക്കാട് പൊളിച്ചിടാൻ നേരെ കണ്ടത്തിൽ ഓതുണ്ടാ? വല്ല മഴ മാറിയിട്ടുണ്ടാ?
ഓതുണ്ടാ? എന്താ ചെയ്യുന്നു? ഔ ഇനിയിപ്പോ രാവിലെ തന്നെ മുതലാളി വിളിക്കും, ഒത്തിരി പാറിയിട്ടുണ്ട്, പാടമൊക്കെ വന്ന് നോക്കിയിട്ട് ആ എന്ന് പറഞ്ഞ് വിളിക്കും.
വരണം ജാമി വന്ന് വിളിക്കുമല്ലേ?
അപ്പൊ എന്തായാലും നാം വേലയ്ക്ക് പോട്ടെ.
വാ വാ വാ
ഏത് കൂത്താണ്ടം വേല ഞാൻ വിടുന്നില്ല.
വാ ശരി.
തണു തണുപ്പായില്ലേ, മുണ്ടാട് പാലി പാതി കൂടി നടക്കുക തന്നെ.
ഓ തണുപ്പായി. ഓ ഓ ഓ ഒറ്റക്കാണല്ലേ?
ഏത് ആരെങ്കിലും ഉണ്ടാകും, എൻ്റെ പിള്ളേരൊക്കെ ഉണ്ടാകും.
ആ ആൾക്കാരൊക്കെ വരും കാണാനൊക്കെ.
ആ ഉണ്ടാകും. വേലയും കണ്ടിട്ട് വരാട്ടോളി.
ഓ ഓ
അപ്പൊ രാവിലെ കാണാ. പൊരി അലുവിയോ കിട്ടി. ആ പൊരിക്കാരന്റെ കച്ചവടമൊക്കെ കഴിഞ്ഞപ്പോ എന്തോ അവിടെ പോയി കണ്ടാലറിയാ.
എന്താണ് അവിടെ പോയി കണ്ടാ തന്നെ ഇന്നിപ്പം
ആ അല്ല എന്തോ ആയിക്കോട്ടെ, ദൈവസഹായം കൊണ്ട് മഴ പെയ്തില്ലേ, മനുഷ്യന് മഴയാണല്ലോ വേണ്ടത്.
മഴ മഴ ഒന്ന് തണുത്തു. ഓ ഒന്ന് തണുത്തു.
ഏത് ഇവിടെ കാത്തു കിടക്കുകയല്ലേ, തവം കിടക്കുകയല്ലേ.
പിന്നെ
ദൈവം സഹായിച്ച് ഒരു മഴ പെയ്തു, ഇടയിലടിയിൽ ഇനി പെയ്ത് കിട്ടട്ടെ.
ഇത്തിരി തണുപ്പ്
അത്രയല്ലേ പാടുപെടും. എന്താ ജനങ്ങൾക്ക് കുടിവെള്ളം കിട്ടാണ്ടും. ഏ എന്താ പിന്നെ കൃഷിക്കാരന്റെ കാര്യമൊന്നും പറയുക വേണ്ട.
പറയണ്ട.
കൂട്ടിയിട്ടത് അങ്ങനെ തപ്പളും അങ്ങനെ കട്ട കട്ട ഇങ്ങനെ പുഴക്കിയിട്ടും കണ്ട് കിടക്കുന്നുണ്ട്.
എന്താ
വല്ല കട്ടതല്ലല്ലോ പതയ്ക്കാനോ ഒന്നിനെങ്കിലും പറ്റിയിട്ടുണ്ടാ?
കഴിഞ്ഞ രാവിലെ മുത്തും പട്ടി ഇറങ്ങേണ്ടതല്ലേ?
ഇറക്കേണ്ടതല്ലേ, എന്തിനെങ്കിലും പറ്റിയിട്ടുണ്ടാ?
ഉപ്പൊളിക്കാട് പൊളിച്ചിടാൻ നേരെ കണ്ടത്തിൽ ഓതുണ്ടാ? വല്ല മഴ മാറിയിട്ടുണ്ടാ?
ഓതുണ്ടാ? എന്താ ചെയ്യുന്നു? ഔ ഇനിയിപ്പോ രാവിലെ തന്നെ മുതലാളി വിളിക്കും, ഒത്തിരി പാറിയിട്ടുണ്ട്, പാടമൊക്കെ വന്ന് നോക്കിയിട്ട് ആ എന്ന് പറഞ്ഞ് വിളിക്കപ്പോ അപ്പൊ ഗണ്ണിയില്ല എന്നാണ് പറയണ്.
വരണം ജാമി വന്ന് വിളിക്കുമല്ലേ? ഇല്ല ജാമിക്കുട്ടി, അത് ഉണ്ടെങ്കിൽ ഞാൻ തരാണ്ടിരിക്കുവോ?
ഔ എന്താ പറയണ്, എന്താ ചെയ്യുന്നു ഇനിയിപ്പോ, എന്താ ചെയ്യുന്നു?
ഇവിടെയും കൂടി ഇല്ലാണ്ടതാ വിളക്കും കുപ്പിയും വെറുതെ കിടക്കും.
മെഴുകുതിരി തന്നെ നാലിന് വാങ്ങിക്കൊടുക്കട്ടെ.
ആ ആ ആ ആ അതന്നെ.
ഇനിയിപ്പോ അതല്ലേ നിവൃത്തിയുള്ളൂ.
വാ വാ പിന്നെന്ത് കാട്ടുന്നു?
മണ്ണെണ്ണയില്ലെങ്കിൽ മെഴുകുതിരി തന്നെ. കുഞ്ഞു കുട്ടികളല്ലേ ഇരുട്ടത്ത് ഇതാ ആള് മിന്നുമ്പോഴേക്കും കറണ്ട് പോകും.
അയ്യോ പാല് മുന്നേ ഒരു ഉടി പൊട്ടിയ പോയില്ലേ? കറണ്ട് പോയില്ലേ?
പോയില്ലേ? പിന്നെ ഇരുട്ടത്ത് നമ്മൾ ഇരിക്കും, കുട്ടികൾ ഇരിക്കുവോ?
അയ്യോ ഇല്ലപ്പ.
കാറ്റ് പിച്ചെന്ന് കത്തില്ലേ?
പിന്നെ
അപ്പൊ നാല് മെഴുകുതിരിയും വാങ്ങിക്കൊടുത്ത് കൂത്താണ്ടം വേല കണ്ടിട്ട് വരാട്ടോളി.
ആ ഓ വാ പോയിട്ട് വാ.
ശരി അപ്പൊ. ആ.